അപ്പോഴേ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റി നമ്മുടെ പുത്തൂര് ഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. 4 സെന്റിൽ 1560 സ്ക്വയർ ഫീറ്റിൽ 3 bedroom, 3 attached bathroom, hall, kitchen, work തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് ഒരു പുതിയൊരു വീട് നമുക്കിന്ന് സെയിലിന് വന്നിട്ട് ഈ കാണുന്ന മുതലാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അടുത്തൊക്കെ നല്ല ലൊക്കേഷനാണ്. അടുത്ത് നല്ല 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 വീടുകളും കാര്യങ്ങളുള്ള നല്ലൊരു പ്രൈം ലൊക്കേഷനാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. എല്ലാ വാഹനങ്ങളും, അതായത് ചെറുതും വലുതുമായിട്ട് എല്ലാ വാഹനവും വരാനുള്ള നല്ല റോഡ് സൗകര്യങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് കണ്ട് ഇന്റർലോക്ക് റോഡാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ 4 സെന്റ് സ്ഥലത്തിൽ നമുക്ക് 2 കാർ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഓൾറെഡി തന്നെ നമുക്ക് 2 കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു 2-3 ടൂ വീലറും കൂടെ എക്സ്ട്രാ പാർക്ക് ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതിനനുസരിച്ച് നല്ല പ്ലാനോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഡോറ് നിൽക്കുന്നത് നമ്മുടെ വടക്കോട്ട് ഫേസ് ചെയ്തിട്ടും അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഇലക്ട്രിസിറ്റി അതുപോലെ തന്നെ എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. മൊത്തം ഇഷ്ടിക കൊണ്ടാണ് ഈ വീട് മുഴുവനായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് A to Z എല്ലാ വർക്കും കൂടെ ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ പുള്ളി ഇവിടുന്ന് ട്രാൻസ്ഫർ ആയിട്ട് മറ്റൊരു ഭാഗത്തേക്ക് പോകുന്നതുകൊണ്ടാണ് ഇത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പുതിയ വീടാണ്, താമസിക്കാത്ത പുതിയ വീടാണ്. അവരുടെ സ്വന്തം ആഗ്രഹത്തിനനുസരിച്ച് നല്ല രീതിയിൽ വർക്ക് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഞാനത് വീടിന് ഉള്ളിലൊക്കെ ഒന്ന് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് പക്ക ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ വിക്ടോറിയ കോളേജിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരമായിട്ട് വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മോംസിൻ്റെ സൂപ്പർ മാർക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ മലമ്പുഴയ്ക്ക് അടുത്താണ്. അതുപോലെ തന്നെ മെയിനായിട്ട് ഫോറസ്റ്റിന് പ്രശ്നങ്ങളില്ല. അതുപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല, മുഴുവനായിട്ട് പറമ്പ് കാറ്റഗറിയിലുള്ള ഭൂമിയാണ്. എവിടെ പോലും ലോണും കാര്യങ്ങളൊക്കെ കിട്ടുന്ന പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ വിലയായിട്ട് ചോദിക്കുന്നത് മൊത്തത്തിൽ 65 ലക്ഷം രൂപയാണ് ഓണർ വില ചോദിക്കുന്നത്. ആ ഉള്ളിലൊക്കെ അത്യാവശ്യം ഇന്റീരിയർ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ 65 ലക്ഷം രൂപ വില ചോദിക്കുന്നുണ്ട്. വില ചെറിയ രീതിയിൽ നെഗോസിയേഷൻ ചെയ്യാൻ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ താഴത്ത് കൊടുക്കുന്ന ഓണറുടെ നമ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നേരിട്ട് വിളിക്കുക, ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക, നല്ലൊരു പ്രൈസിന് മേടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. വീട് നമ്മൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക കേട്ടോ. അതിന് ഫുൾ A to Z എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് ഉൾപ്പെടുത്തുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും കണ്ടതിന് ശേഷം ആളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ ഇൻ്റർലോക്ക് റോഡ് നേരെ കയറി പോകുന്നത് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്താണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഫ്രണ്ടിൽ തന്നെ നമുക്ക് കണ്ടോ നല്ല ഗാർഡനും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അടുത്തൊക്കെ ഒരുപാട് വീടുകളുള്ളൊരു ഏരിയ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കണ്ടോ 2 കാർ ഓൾറെഡി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ലൊരു ഇന്നോവയൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നല്ല ഫ്രണ്ടിലുണ്ട്. 2 വാഹനങ്ങൾ സുഖമായിട്ട് നിർത്താൻ പറ്റും കേട്ടോ. അത്രയും സ്പേസ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇനി ഫ്രണ്ടിലോട്ട് നമ്മളിപ്പോൾ കാറ് കുറച്ച് ഫ്രണ്ടിലോട്ട് നിർത്തുകയാണെങ്കിലും അത്യാവശ്യം സ്പേസ് ഫ്രണ്ടിലുണ്ട്. ടു വീലറും കാര്യങ്ങളൊക്കെ നിർത്താം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീട് നിൽക്കുന്നത് ശരിക്കും കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. പക്ഷേ ഡോർ നമുക്ക് വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം അതുപോലെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. അകത്തോട്ട് കയറുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ്ഡ് ആയിട്ടുള്ളൊരു ലിവിങ് ഹാളാണ്. അതുപോലെ തന്നെ നമുക്ക് LED ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഇന്റീരിയർ വർക്കൊക്കെ അത്യാവശ്യം നല്ല ചെയ്തിട്ടുണ്ട്. മരമാണ് കേട്ടോ ശരി, കട്ടിള വാതിലെല്ലാം തന്നെ നമുക്ക് മരത്തിൻ്റെയാണ്. പിന്നെ നമ്മുടെ ജനലൊക്കെ വരുന്ന നല്ല സ്റ്റീൽ, SSൻ്റെ സ്റ്റീലും അതുപോലെ തന്നെ നമ്മുടെ UPVCയുടെ ഡോർ, സ്ലൈഡിങ് ഡോറൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് മൊത്തത്തിൽ കൊടുത്തിരിക്കുന്ന വീട്ടിലൊക്കെ ആയിട്ട്. പിന്നെ ഇത് ജസ്റ്റ് ഇവിടെ നിന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ്ഡ് ആയിട്ട് നല്ലൊരു ഓപ്പൺ കിച്ചണിലോട്ടാണ് വരുന്നത് കേട്ടോ. ഒരു dining plus kitchen work area ഒക്കെ കൂടിയിട്ടുള്ളൊരു ഏരിയ ആണ്. കാരണം ഇതാണ് നമ്മുടെ കിച്ചൺ ഭാഗം വരുന്നത്.
ഇത് ഓരോന്നും എവിടെയൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടതെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റാക്ക് കാര്യങ്ങളുടെ സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മേലെ കണ്ടില്ലേ നമുക്ക് നല്ല ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കമ്പോസ്റ്റൊക്കെ ഉള്ളേ, വേസ്റ്റൊക്കെ ഇടാനായിട്ടുള്ള കമ്പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ മിക്സി വയ്ക്കുന്നത്, അതുപോലെ തന്നെ വാട്ടർ പ്യൂരിഫൈയുടെ പോയിൻറ്റ്, അങ്ങനെ ഓരോ പോയിന്റുകളും അതാത് രീതിയിൽ തന്നെ പ്രൊവിഷനും കാര്യങ്ങളൊക്കെ കണ്ട് ഫ്രിഡ്ജിൻ്റെ പോയിൻറ്റൊക്കെ കണ്ട് വെച്ചിട്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതാണ് നമുക്ക് നല്ല സ്റ്റെയറിലൊക്കെ നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ സ്റ്റെയറിൽ നമ്മൾ മൊത്തം ഗ്ലാസ്സാണ് കേട്ടോ. നമ്മുടെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന നല്ല ഗ്ലാസ് വർക്കാണ്. അതുപോലെ തന്നെ സ്റ്റെപ്പിലൊക്കെ നമുക്ക് നല്ല ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല രീതിയിൽ വർക്കുകൾ കാര്യം നമുക്കിനി ഒരു രൂപ പോലും ചിലവാക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് വാഷ് ബേസും വരുന്നത് കേട്ടോ. വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ വർക്കുകളൊക്കെ ഉണ്ടെങ്കിലേ ഇന്ത്യയിൽ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടാകും കേട്ടോ. പ്രോപ്പർട്ടി കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇനി അകത്തോട്ട് കയറുകയാണെങ്കിൽ ഇത് നമുക്കൊരു വർക്ക് ഏരിയ പുറത്തോട്ട് എടുത്തിരിക്കുന്നതാണ്. ഇതും നമുക്ക് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മുകളിൽ ഈ ഒരു ഭാഗം മാത്രം നമുക്ക് റൂഫ് ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് നല്ല ഗ്ലാസിൻ്റെ നല്ല വർക്കുകൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാണ് നമുക്ക് ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല നടന്നു പോകാനുള്ള സഞ്ചരിക്കാനുള്ള നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡും കോമ്പൗണ്ട് വാളുണ്ട് കേട്ടോ. പിന്നെ ഇതാണ്ട് നമുക്ക് അയേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു പ്രൊവിഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് താമസിക്കാൻ വരികയാണെങ്കിൽ നമ്മുടെ സാധനങ്ങൾ മാത്രം എടുത്തിട്ട് വന്നാൽ മതി. ബാക്കി ഒരു തരത്തിലുള്ള ഒരു രൂപയുടെ അഡീഷണൽ വർക്കോ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ഇത് നമുക്കൊരു ബെഡ്റൂം സ്പേസ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ്ഡ് ആയിട്ടുള്ളൊരു ബെഡ്റൂം സ്പേസ്, മാസ്റ്റർ ബെഡ്റൂമാണ്. ശരിക്കും മൂന്നും ഒരേപോലെ തന്നെ ഏകദേശം 13 to 11 സൈസിലുള്ള 12 സൈസിലുള്ള അത്യാവശ്യം നല്ല വലിയ വലിയ ബെഡ്റൂമാണ് മൂന്നും. ഇത് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസും കാര്യങ്ങളും സെറ്റ് ചെയ്യാനുള്ളത് നിങ്ങളുടെ ആവശ്യപ്രകാരം നമുക്കത് എങ്ങനെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ സ്റ്റെയർ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് വിൻഡോസും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ കൊടുത്ത് നമുക്കെല്ലാം ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. ശരിക്കും മേലെ കയറി കഴിഞ്ഞാൽ ഇത് നല്ലൊരു സ്പേസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഏരിയ ഉള്ളത്. ഈ ഒരു ഭാഗം കണ്ടില്ലേ, നമുക്കത് ഒരു ഡൈനിങ് ടേബിളായിട്ടോ അല്ലെങ്കിൽ ഒരു അയൺ ബോക്സൊക്കെ നമുക്ക് അയൺ ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു ചെയ്യാവുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. നമുക്കൊരു ആവശ്യം കഴിഞ്ഞാൽ മടക്കി വെക്കാവുന്ന രീതിയിൽ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു സ്റ്റഡി ടേബിൾ, അതുപോലെ തന്നെ കമ്പ്യൂട്ടറോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കണ്ടോ വിൻഡോസൊക്കെ ഓപ്പൺ ചെയ്താൽ അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടി. ഈ ഭാഗത്തൊക്കെ നമുക്ക് അത്യാവശ്യം ബുക്സോ കാര്യങ്ങളൊക്കെ വെക്കാവുന്ന ഒരു റാക്ക് കാര്യങ്ങൾ ആ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ആണ് കേട്ടോ ഫുള്ളായി വെച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിൽ മൊത്തം ഗ്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മൾ പോവുകയാണെങ്കിൽ ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, അങ്ങനെ രണ്ട് ബെഡ്റൂം ഈ ഒരു ഭാഗത്ത് മുകളിൽ വരുന്നത്, ഒരു ബെഡ്റൂം താഴെ. ഇതും താഴെ കണ്ട അതേ രീതിയിലുള്ള 13 11 സൈസിലുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ്. അതുപോലെ തന്നെ അലമാരയുടെ പോർഷനൊക്കെ വിട്ടിട്ടുണ്ട്. കബോർഡ് വർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇതും അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഫിറ്റിങ്സുകൾ മാത്രമേ വെക്കാനുള്ളൂ. അതൊക്കെ വെച്ച് തരും കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് അഡീഷണലി നമ്മളത് വെച്ചിട്ടാണ് തരുന്നത്. ഓക്കെ, പിന്നെ ഇതിനകത്ത് വരുന്നുണ്ടെങ്കിൽ അടുത്ത ഇതൊരു ബെഡ്റൂം, സെയിം സൈസ് തന്നെയാണ്, മൂന്നും ഒരേ സൈസിലുള്ള അത്യാവശ്യം നല്ല ബെഡ്റൂമാണ് കേട്ടോ. നല്ല വിൻഡോസ് ഉണ്ടല്ലേ എല്ലാ ഭാഗത്തും. ശരിക്കും നമുക്ക് ലൈറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല, അത്യാവശ്യം നല്ല വെളിച്ചവും കാര്യങ്ങളും കിട്ടുന്നതാണ്. അലമാരയുടെ പൊസിഷനൊക്കെ കണ്ടിട്ടുണ്ട്. ഇതും മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ഭാഗം കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ബാൽക്കണി വരുന്നത് കണ്ടോ, ചെറിയൊരു ബാൽക്കണി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് തന്നെ ലൊക്കേഷൻ നമ്മുടെ വീടുകളൊക്കെ നല്ലൊരു ഏരിയ ആണ്. പിന്നെ ദാ ഈ ഫ്രണ്ടിൽ ദാ ഈ ഒരു ഭാഗത്തൊക്കെ മുകളിൽ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് തരും കേട്ടോ. ഫ്രണ്ടിലായിട്ട് ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ലൊക്കേഷനൊക്കെ അടിപൊളിയല്ലേ, നല്ല ഏരിയ ആണ് കേട്ടോ. നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ ആണ്. ഞാനൊരു ഓപ്പൺ ടെറസിലോട്ടൊന്ന് കാണിച്ചു തരാം. ഇങ്ങോട്ട് കയറുകയാണെങ്കിൽ തന്നെ ഇത് മൊത്തം ടൈലിട്ടിട്ടുണ്ട് കേട്ടോ. താഴത്തൊക്കെ ടൈലാണ്, എല്ലാം നല്ല ഗ്രിപ്പിഡ് ടൈലാണ് കേട്ടോ. നമുക്ക് സ്ലിപ്പാവുക കാര്യങ്ങളൊന്നും ചെയ്യാത്ത നല്ല ഗ്രിപ്പിഡായിട്ടുള്ള നല്ല ടൈലാണ്. ഇനി ഒരു ചെറിയൊരു നമ്മുടെ വാഷിംഗ് മെഷീനോ കാര്യങ്ങളൊക്കെ വെക്കാം. നമുക്ക് ചെറിയൊരു വർക്കൊക്കെ ചെയ്താണെങ്കിൽ ഒരു ഷീറ്റൊക്കെ റൂഫൊക്കെ ഇറക്കാം. അത്യാവശ്യം നല്ല നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്ന് അടിപൊളിയാണ്, സെറ്റായിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഈ സ്റ്റെയർ കണ്ടോ, അതായത് മേലോട്ട് സ്റ്റെയർ വെച്ചിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട്, അതായത് നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്ന സ്റ്റെയറാണ്. തട്ടിക്കൂട്ടി പണിയോ അല്ലെങ്കിൽ മറ്റേ സാധാരണ നമ്മളൊക്കെ ചെയ്യുന്ന പോലെ ചെറിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തതല്ല, അത്യാവശ്യം നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും നമുക്ക് കണ്ടോ അയ കാര്യങ്ങളുണ്ട് കേട്ടോ. തുണിയൊക്കെ ഉണങ്ങാൻ ഇടാൻ. കാരണം ഇവിടെ വാഷിംഗ് മെഷീൻ്റെ ഒരു പോയിൻ്റ് ഉണ്ട്, അവിടുന്ന് ജസ്റ്റ് തുണിയൊക്കെ ഉണങ്ങാനും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും. പിന്നെ മുകളിലോട്ട് പോയാൽ ഈ ഇത് നമുക്ക് മൊത്തം വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് മുകളിൽ ഓപ്പൺ ടെറസും അതുപോലെ തന്നെ സൺസൈഡ് കാര്യങ്ങളെല്ലാം തന്നെ വാട്ടർ പ്രൂഫ് കാര്യങ്ങൾ 5 വർഷത്തെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തതായത് കൊണ്ടാണ് ആ രീതിയിൽ ആ വർക്ക് അവിടെ ചെയ്യുന്നത്. ഈ ഫ്രണ്ടിൽ കണ്ടില്ലേ, ഇത് മൊത്തം നമുക്ക് ഇൻ്റർലോക്ക് ചെയ്ത് തരും കേട്ടോ. ഈ കാണുന്ന ഈ ഭാഗം മൊത്തത്തിൽ ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കുന്നത്. ഈ കാർ നിൽക്കുന്ന ഈ ഇവിടെ നിന്ന് ഇങ്ങനെ കേട്ടോ, അതെല്ലാം ചെയ്ത് തരും. ഓക്കെ, അപ്പം പിന്നെ ഇത് ടാങ്കിൻ്റെ കാര്യം കണ്ടോ, ഒരു ടാങ്ക് അവിടെ വെച്ചിട്ടുണ്ട്. അഡീഷണലി നിങ്ങൾക്ക് ഒരു ടാങ്ക് കൂടെ വെക്കാനുള്ള പ്രൊവിഷൻ ഇവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. 2 ടാങ്ക് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള വർക്ക് കാര്യങ്ങൾ അവിടെ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും 4 സെന്റിൽ 1560 സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ ഒരു വീടിൻ്റെ ലൊക്കേഷനാണ് ഈ കാണുന്നത് കേട്ടോ. ആണോ, അത്യാവശ്യം നല്ലൊരു പ്രൈം ലൊക്കേഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഓണറെ വിളിക്കാം. ഓണറുടെ നമ്പറാണ് ഞാൻ താഴത്ത് കൊടുക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ വിളിച്ച് സംസാരിച്ച് നല്ലൊരു പ്രൈസിന് മേടിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരിക്കലും വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയില്ല. എല്ലാ കാര്യങ്ങളും ഒക്കെ ക്ലിയർ ആക്കി വെച്ചിരിക്കുന്നതാണ്. ഒരു രൂപൻ്റെ അഡീഷണൽ വർക്ക് പോലും നമുക്ക് ഇതിനകത്ത് വരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.